Praise Lord. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. കർത്താവായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാകുന്ന കാര്യസ്ഥൻ സഭയാകുന്ന മണവാട്ടിയെ, കാന്തയാകുന്ന മണവാട്ടിയെ നടത്തുന്ന, നടത്തിക്കൊണ്ടേയിരിക്കുന്ന, അന്ത്യത്തോളം നടത്തുന്ന കാര്യസ്ഥൻ ഇങ്ങനെ ഒരു ചിന്ത തരുന്നു. സ്തോത്രം. 430 വർഷത്തെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ വീണ്ടെടുത്ത് വിടുവിച്ചു കൊണ്ടുവരുമ്പോൾ യഹോവയാകുന്ന ദൈവം, യാഹാകുന്ന ദൈവം, ത്രിയേക സത്യദൈവം തന്റെ ജനത്തിന് കൊടുക്കുന്ന ഉപദേശം. 6 ദിവസവും നിങ്ങളുടെ ഇടയിൽ പുളിപ്പൊന്നും ഉണ്ടാ, പുളിച്ചതൊന്നും ഉണ്ടാകും. പെസഹ ആചരിക്കാൻ അത് പറയണത്. പെസഹയെക്കുറിച്ചുള്ള ഉപദേശമാണ്. 6 ദിവസവും നിങ്ങളുടെ ഇടയിൽ കയ്പുള്ളതൊന്നും ഉണ്ടാകും, പുളിച്ചതൊന്നും ഉണ്ടാകും. 7-ാം ദിവസം യഹോവയ്ക്ക്, യഹാകുന്ന ദൈവത്തിന് ഉത്സവം ആചരിക്കണം. പുതിയ നിയമത്തിലേക്ക് വരുമ്പോ കർത്താവ് പറഞ്ഞു, പരീശന്മാരുടെ പുളിച്ച മാവ് നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. 6 ദിവസവും കയ്പോ പുളിപ്പോ ഉള്ളതൊന്നും നമ്മുടെ ഹൃദയത്തിനകത്തിരിക്കരുത്. 6 ദിവസവും അവൻ കാൽവറി ക്രൂശിലെ സ്നേഹം ധ്യാനിച്ചുകൊണ്ട് നാം പോകണം. ചിലപ്പോ ജീവിതഭാരങ്ങൾ ഏറി വന്നേക്കാം, കയ്പായുള്ള അനുഭവങ്ങൾ വന്നേക്കാം. അപ്പോഴെല്ലാം കാൽവറി ക്രൂശിലെ സ്നേഹം ധ്യാനിച്ചുകൊണ്ട് പോകണം. നമ്മുടെ ഹൃദയത്തിനകത്ത് കാൽവറി ക്രൂശിലെ സ്നേഹമാകണം ആ ധ്യാന വിഷയം. അങ്ങനെ വന്നാൽ 7-ാം ദിവസം നമുക്ക് യേശു ക്രിസ്തുവിന്റെ ആലയത്തിൽ വന്ന്, കർത്താവ് പറഞ്ഞു, എന്റെ ആലയം സകല ജാതികളുടെയും പ്രാർത്ഥനാലയം. യേശു ക്രിസ്തുവിന്റെ പ്രാർത്ഥനാലയത്തിൽ വന്ന് ഉത്സവം ആചരിക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ ഇടയിൽ ഈർഷ്യയും പിണക്കവും ഒന്നും ഉണ്ടാകാതെ, കയ്പുള്ളതൊന്നും വെക്കാതെ, അവൻ സ്തോത്രം, പുളിപ്പുള്ളതൊന്നും ഇരിക്കാതെ, പുളിച്ച മാവിരിക്കാതെ, ഹൃദയശുദ്ധിയോടെ അവൻ 7-ാം ദിവസം കർത്താവിനെ ആരാധിക്കും. കർത്താവ് നമ്മെ പഠിപ്പിച്ച് പുതിയ നിയമത്തിൽ, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അതുകൊണ്ട് നാം കർത്താവിനായി കാത്തിരിക്കുന്നെങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധമായിരിക്കണം. ഇന്ന് പകൽക്കാലം ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യമുള്ളവരാ. അവർ ദൈവത്തിന്റെ ഈ ഭൂമിയിൽ വെച്ച് ഇരട്ടി നന്മയും അനുഗ്രഹവും പ്രാപിക്കും. കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല, ഞാൻ നിന്നെ ഒരു നാൾ ഉപേക്ഷിക്കയില്ല. പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. അവൻ സ്തോത്രം. ആ സ്നേഹത്തിന്റെ മുൻപിൽ നമ്മളെ ഒന്ന് സമർപ്പിച്ച് നമ്മുടെ ഉള്ളിലുള്ള അവൻ പുളിപ്പുള്ളതെല്ലാം എടുത്തു മാറ്റി തമ്മിൽ സ്നേഹിക്കാം, തമ്മിൽ ഉറ്റു സ്നേഹിക്കാം. കർത്താവ് പഠിപ്പിച്ച സ്നേഹത്തിലേക്ക് വരാം. ആ സ്നേഹത്തിൽ നിന്ന് നമുക്കെല്ലാ ഉറവയും മരുഭൂമിയിൽ ഉറവ തുറന്നു തരാൻ യേശു കർത്താവിന് കഴിയുമെന്നേ. ആമേൻ. അപ്രകാരം സംഭവിക്കട്ടെ ഈ പകൽക്കാലം. God bless you.